ദൈവത്തിനു മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം June എട്ട്. പരിശോധനകളിലൂടെ ശക്തരാകുക. കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ഉളവാക്കുന്നു എന്നറിഞ്ഞു നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം മൂന്നും നാലും വാക്യങ്ങൾ. ഞാൻ ചില പഴയ കവറുകൾ തപ്പുന്ന സമയം എനിക്ക് ഒരു നേത്ര പരിശോധന നടത്തി എന്നെഴുതിയ ഒരു സ്റ്റിക്കർ കണ്ടപ്പോൾ ഓർമ്മകൾ എന്നിലേക്ക് ഇരമ്പിയെത്തി. തുള്ളിമരുന്നുകൾ കണ്ണിലുണ്ടാക്കുന്ന എരിച്ചിലിൽ സഹിച്ച് നാലു വയസ്സുള്ള മകൻ അഭിമാനത്തോടെ ഈ സ്റ്റിക്കർ ഷർട്ടിൽ പതിപ്പിച്ചു നടക്കുന്നത് ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടു. ഒരു കണ്ണിൻ്റെ ദുർബലമായ പേശികൾ കാരണം അവന് ദിവസവും മണിക്കൂറുകളോളം തൻ്റെ ആരോഗ്യമുള്ള കണ്ണിന് മുകളിൽ ഒരു പാച്ച് ധരിക്കേണ്ടി വന്നു. ദുർബലമായ കണ്ണ് ശക്തിപ്പെടുന്നതിനു വേണ്ടിയായിരുന്നു അങ്ങനെ ചെയ്തിരുന്നത്. അവന് ശസ്ത്രക്രിയയും ആവശ്യമായി വന്നു. അവൻ ഈ വെല്ലുവിളികളെ ഒന്നൊന്നായി നേരിട്ടു. ആശ്വാസത്തിനായി അവൻ്റെ മാതാപിതാക്കൾ എന്ന നിലയിൽ ഞങ്ങളെ നോക്കുകയും ശിശുസമാന വിശ്വാസത്തോടെ ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്തു. ഈ വെല്ലുവിളികളിലൂടെ അവൻ പ്രതിരോധശേഷി വികസിപ്പിച്ചെടുത്തു. പരിശോധനകളും കഷ്ടതകളും സഹിക്കുന്ന ആളുകൾ പലപ്പോഴും ആ അനുഭവങ്ങളാൽ രൂപാന്തരപ്പെടുന്നു. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് കൂടുതൽ മുന്നോട്ടു പോയി. നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചു. കാരണം അവയിലൂടെ നാം സ്ഥിരോത്സാഹം വളർത്തിയെടുക്കുന്നു. സ്ഥിരോത്സാഹത്തോടൊപ്പം സ്വഭാവം വരുന്നു. സ്വഭാവം പ്രത്യാശയെ ഉളവാക്കുന്നു. പൗലോസിന് തീർച്ചയായും പരിശോധനകൾ അറിയാമായിരുന്നു. കപ്പൽ ഛേദം മാത്രമല്ല, വിശ്വാസത്തിനു വേണ്ടിയുള്ള തടവും അവൻ അനുഭവിച്ചു. എന്നിട്ടും അവൻ റോമിലെ വിശ്വാസികൾക്കെഴുതി, പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല. ദൈവത്തിന്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ. നാം യേശുവിൽ ആശ്രയിക്കുമ്പോൾ ദൈവാത്മാവ് നമ്മുടെ പ്രത്യാശയെ നിലനിർത്തുന്നുവെന്ന് അപ്പോസ്തലൻ തിരിച്ചറിഞ്ഞു. നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നാലും ദൈവം തൻ്റെ കൃപയും കരുണയും നിങ്ങളുടെ മേൽ ചൊരിയുമെന്ന് അറിയുക. അവൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ചിന്തിക്കുക, പരിശോധനകളിലും വെല്ലുവിളികളിലും യഥാർത്ഥത്തിൽ ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കാൻ നിങ്ങളെ സഹായിച്ചത് എങ്ങനെയാണ്? ദൈവത്തിന് മഹത്വം.